ഒമാനിൽ വീണ്ടും താപനില ഉയർന്നു. മസ്കറ്റിൽ നിന്ന് കണ്ണൂരിലേക്ക് ഇൻഡിഗോയുടെ നേരിട്ടുള്ള സർവീസുകൾക്ക് തുടക്കമായി. ഷബാബ് ഒമാൻ 2 നാവിക കപ്പൽ സൂയസ് കനാലിലേക്ക് തിരിച്ചു. ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഒമാനിൽ വീണ്ടും താപനില ഉയർന്നു. വിവിധ പ്രദേശങ്ങളിൽ പകൽ സമയത്തെ ചൂടിൽ ഗണ്യമായ വർധനവാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഏറ്റവും ഉയർന്ന ചൂട് അനുഭവപ്പെട്ടത് സുഹാറിലാണ്. 44.2 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു ഇവിടുത്തെ താപനില. മറ്റു പല പ്രദേശങ്ങളിലും 40 ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് ചൂട്. സുവൈഖ് 43.1, സൂർ 43.1, ജലൻബാനി ബു ഹസൻ 42.3, മസ്കറ്റ് 42.2, അൽ അവാബി 42.1, ഖസബ് 41.1, മഹ്ദ 40.8, അൽ അഷ്കറ 40.8, ഇബ്രി 40.8, ഇബ്ര 40.5 ഡിഗ്രി സെൽഷ്യസുമാണ് അനുഭവപ്പെട്ട താപനില. വടക്കു പടിഞ്ഞാറൻ കാറ്റിന്റെ പ്രവർത്തനം കുറഞ്ഞതോടെയാണ് രാജ്യത്ത് കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായി താപനിലയിൽ പ്രകടമായ മാറ്റം വന്നത്. അൽ ഹജർ പർവ്വത പ്രദേശങ്ങളിൽ മഴ ലഭിക്കുകയും ചെയ്തിരുന്നു. കത്തുന്ന ചൂടിന് ആശ്വാസം പകരുന്നതായിരുന്നു ഇവ. അതേസമയം വീണ്ടും വടക്കു പടിഞ്ഞാറൻ കാറ്റ് സജീവമായതോടെയാണ് താപനില കുതിച്ചുയരാൻ തുടങ്ങിയത്. വെള്ളിയാഴ്ച മുതൽ ഞായറാഴ്ച വൈകുന്നേരം വരെ ഒമാനിലെ മിക്ക ഗവർണറേറ്റുകളെയും വടക്കു പടിഞ്ഞാറൻ കാറ്റ് ബാധിക്കുമെന്നാണ് സിവിൽ ഏവിയേഷൻ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കാറ്റിന്റെ ഫലമായി മരുഭൂമികളിലും തുറസായ പ്രദേശങ്ങളിലും പൊടിപടലങ്ങളും മണൽക്കാറ്റും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് ദൂരക്കാഴ്ചയെയും ബാധിച്ചേക്കാം. മുസന്ദം ഗവർണറേറ്റിന്റെയും ഒമാൻ കടലിന്റെയും പടിഞ്ഞാറൻ തീരങ്ങളിൽ കടൽ പ്രക്ഷുബ്ധമായിരിക്കുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. തിരമാലകൾ 2 മീറ്റർ വരെ ഉയർന്നേക്കും. ഉത്തര മലബാറുകാരുടെ യാത്രാ ദുരിതത്തിന് നേരിയ ആശ്വാസം പകർന്ന് മസ്കത്തിൽ നിന്ന് കണ്ണൂരിലേക്ക് ഇൻഡിഗോയുടെ നേരിട്ടുള്ള സർവീസിന് തുടക്കമായി. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്നുമെത്തിയ വിമാനത്തെ വാട്ടർ സല്യൂട്ട് നൽകി അധികൃതർ വരവേറ്റു. ഏപ്രിൽ 21-ന് സർവീസ് തുടങ്ങും എന്നായിരുന്നു ആദ്യം അറിയിച്ചിരുന്നത്. എന്നാൽ പിന്നീട് ഇത് മെയ് 15-ലേക്ക് മാറ്റുകയായിരുന്നു. ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലാണ് ഇൻഡിഗോ മസ്കത്ത് കണ്ണൂർ സർവീസുകൾ ഉണ്ടാവുക. കണ്ണൂരിൽ നിന്ന് അർദ്ധരാത്രി 12:40-ന് പുറപ്പെട്ട് പുലർച്ചെ 2:35-നാണ് വിമാനം മസ്കത്തിലെത്തുക. മസ്കത്തിൽ നിന്ന് പുലർച്ചെ 3:35-ന് പുറപ്പെട്ട് കാലത്ത് 8:30-ന് കണ്ണൂരിലെത്തും. 3 തരം ടിക്കറ്റുകളാണ് ഇൻഡിഗോയ്ക്കുള്ളത്. ഏറ്റവും കുറഞ്ഞ നിരക്കുള്ള സേഫ് ഫെയറിൽ 7 കിലോ ഹാൻഡ് ബാഗും 30 കിലോ ലഗേജുമാണ് അനുവദിക്കുക. ഇതിൽ ഭക്ഷണം ലഭ്യമാവില്ല. 49.05 റിയാലാണ് നിലവിൽ ടിക്കറ്റ് നിരക്ക്. കുറച്ചുകൂടി ഉയർന്ന നിരക്കുള്ള ഫ്ലെക്സ് ടിക്കറ്റ് എടുക്കുന്നവർക്ക് വിമാനത്തിൽ സൗജന്യ ഭക്ഷണം ലഭിക്കും. ഈ വിഭാഗത്തിൽപ്പെടുന്നവർക്കും 7 കിലോ ഹാൻഡ് ബാഗും 30 കിലോ ലഗേജും അനുവദിക്കും. 52.2 റിയാലാണ് ടിക്കറ്റിന് ഈടാക്കുന്നത്. കുറച്ചുകൂടി ഉയർന്ന നിരക്കായ സൂപ്പർ ഫെയർ എടുക്കുന്നവർക്ക് 7 കിലോ ഹാൻഡ് ബാഗും 35 കിലോ ലഗേജും ലഭിക്കും. ഈ വിഭാഗത്തിൽ ടിക്കറ്റ് എടുക്കുന്നവർക്ക് സൗജന്യ ഭക്ഷണവും ലഭിക്കും.
54.45 റിയാലാണ് ടിക്കറ്റിന് ഈടാക്കുക. അതേസമയം സ്കൂൾ അവധിയും പെരുന്നാളുമെല്ലാം പ്രമാണിച്ച് വരും ദിവസങ്ങളിൽ നിരക്ക് ഉയർന്നേക്കാം. അതിനിടെ കണ്ണൂരിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസും സർവീസുകൾ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ആഴ്ചയിൽ 7 സർവീസുകൾ എയർ ഇന്ത്യ എക്സ്പ്രസ് മസ്കത്തിൽ നിന്ന് ആരംഭിച്ചിട്ടുണ്ട്. ഒരു ദിവസം തിരുവനന്തപുരം വഴി കണ്ണൂരിലേക്കും സർവീസുകൾ നടത്തുന്നുണ്ട്. നിലവിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് കണ്ണൂരിൽ നിന്ന് സർവീസ് നടത്തുന്നുണ്ട് എങ്കിലും റദ്ദാക്കലും യാത്രാ വൈകലും അടക്കമുള്ള മുൻകാല അനുഭവങ്ങൾ കാരണം പലരും ടിക്കറ്റ് എടുക്കാൻ മടിക്കുന്നത് ഇൻഡിഗോയ്ക്ക് അനുഗ്രഹമാകും. അതേസമയം ജൂൺ 16 മുതൽ ഇൻഡിഗോ ചെന്നൈയിൽ നിന്ന് മസ്കത്തിലേക്ക് നേരിട്ടുള്ള വിമാന സർവീസുകൾ ആരംഭിക്കും. ചെന്നൈയിൽ നിന്ന് മസ്കത്തിലേക്ക് തിങ്കൾ, ബുധൻ, വെള്ളി ദിവസങ്ങളിലാണ് സർവീസ്. മസ്കത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിലാണ് സർവീസ് ഉണ്ടാവുക. എല്ലാ സർവീസിലും എയർബസ് വിമാനങ്ങളായിരിക്കും ഉപയോഗിക്കുക. നിരക്കുകളും ഷെഡ്യൂളുകളും വെബ്സൈറ്റിൽ ലഭ്യമാണ്. ബുക്കിംഗും ആരംഭിച്ചിട്ടുണ്ട്. ഷബാബ് ഒമാൻ 2-ന്റെ 7ാമത് അന്താരാഷ്ട്ര യാത്രയുടെ ഭാഗമായി ജിദ്ദ ഇസ്ലാമിക് തുറമുഖത്തെത്തിയ കപ്പൽ സൂയിസ് കനാലിലേക്ക് തിരിച്ചു. ലോക ജനതകൾക്കിടയിൽ സൗഹൃദം, സമാധാനം, ഐക്യം എന്നിവയുടെ ബന്ധങ്ങൾ വളർത്തിയെടുക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി നടത്തുന്ന കപ്പലിന്റെ ആദ്യ അന്താരാഷ്ട്ര സ്വീകരണമായിരുന്നു ജിദ്ദയിലേത്. ഏപ്രിൽ 30-ന് മസ്കത്തിൽ നിന്നാണ് യാത്ര പുറപ്പെട്ടത്. ഒമാന്റെ സമ്പന്നമായ സമുദ്ര പൈതൃകത്തിന്റെ സത്തയും അതിന്റെ ശോഭനമായ വർത്തമാനകാല നേട്ടങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ഒമാൻ റോയൽ നേവിയുടെ കപ്പൽ. ഗ്ലോറീസ് ഓഫ് the സീസ് എന്ന പേരിലാണ് യാത്ര നടത്തുന്നത്. 7ാമത്തെ അന്താരാഷ്ട്ര യാത്രയിൽ ഷബാബ് ഒമാൻ 30 ലക്ഷ്യസ്ഥാനങ്ങൾ സന്ദർശിക്കും. 15 രാജ്യങ്ങളിലായി 24 തുറമുഖങ്ങളിൽ നങ്കൂരമിടും. Bremerhaven sail festival, Amsterdam sail festival, tall ships റേസുകൾ എന്നിവയ്ക്കൊപ്പം മറ്റ് സമുദ്ര ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കും. 6 മാസത്തെ യാത്രയിൽ 18,000 നോട്ടിക്കൽ മൈലിലധികം കപ്പൽ സഞ്ചരിക്കും. മസ്കറ്റ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ പുതിയ ഇലക്ട്രിക് പാസഞ്ചർ ട്രാൻസ്പോർട്ട് സർവീസുമായി ഒമാൻ എയർപോർട്ട്സ്. ടെർമിനലിനും പാർക്കിംഗ് ഏരിയകൾക്കുമിടയിൽ യാത്ര സുഗമമാക്കുന്നതിനാണ് പുതിയ ഇലക്ട്രിക് ഷട്ടിൽ സർവീസ് അവതരിപ്പിച്ചിരിക്കുന്നത്. പാസഞ്ചർ ടെർമിനൽ, എയർപോർട്ട് ഓഫീസുകൾ, എല്ലാ പ്രധാന പാർക്കിംഗ് ഏരിയകൾ എന്നിവയ്ക്കിടയിൽ സേവനം ലഭ്യമായിരിക്കും. എല്ലാ ഉപയോക്താക്കൾക്കും സുഗമമായ അനുഭവം ഉറപ്പാക്കി സേവന നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വിമാനത്താവള പരിസ്ഥിതിയിൽ സുഖസൗകര്യങ്ങളും വർദ്ധിപ്പിക്കുന്നതിനുമുള്ള ഒമാൻ വിമാനത്താവളങ്ങളുടെ നിരന്തരമായ ശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ നീക്കമെന്ന് അധികൃതർ വ്യക്തമാക്കി. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.